ഹായ്, എല്ലാവർക്കും പുതിയൊരു video യിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീടുണ്ടാക്കിയിരുന്നു. ഇതാണ് നമ്മളെ വീട്. സൈഡ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. ഞാൻ ഓഫ് ക്യാമറയിലിരുന്ന് കുറേ ഗ്രൈൻഡ് ചെയ്ത് ഫുള്ള് കുന്നുമലയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഇടിച്ച് നിരത്തി കിട്ടിയ ഡേട്ടും കൊണ്ട് ഇവിടെ ഒക്കെ ഒന്ന് ഫില്ലാക്കി. പിന്നെ ഇവിടെ മുമ്പത്തെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഇവിടെ ഫുള്ള് സാൻഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ ഗ്രാസ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചെസ്റ്റിൽ ഒരു വീടുണ്ടാക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ വെച്ചിട്ടുണ്ട്. ഓഫ് ക്യാമറയിലിരുന്ന് മൈൻ ചെയ്താണ്. ഇവിടെ ചെറിയൊരു ഫുഡിന് വേണ്ടിയിട്ട് ചെറിയൊരു കൃഷിപ്പാടം ഫീൽഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video ന്റെ ഗോള് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ നമ്മൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബേക്ക് കാണുന്നതാണ് നമ്മളെ വീട്. അപ്പം വീടൊന്ന് കാട്ടിത്തരാം. ഇവിടെ ഇനിയൊരു കൃഷി വരാനുണ്ട്, ചെറിയൊരു ഫീൽഡും കാര്യങ്ങളും വരാനുണ്ട്. അത് നമുക്ക് ഇതാക്കാതെ സെറ്റാക്കാം. പിന്നെ ഷെയ്ഡർ ഇട്ടുകൊണ്ടാണ് ആ ഇലൊക്കെ അങ്ങനെ ഉള്ളത്. പിന്നെ ഉള്ളിലും കുറച്ച് കാര്യങ്ങളൊക്കെ വരാണ്ടായി. നമ്മൾ കുറച്ച് കളിച്ച് അങ്ങോട്ട് എത്തുമ്പോഴത്തേനേ ആവുള്ളൂ. അത് സ്മിത്തിങ് ടേബിള് അങ്ങനത്തെ ചിലതാണ്. നമ്മളിതുവരെ അയൺ മൈനിങ്ങിനൊന്നും പോവാത്തത് കൊണ്ട് അതൊന്നും സെറ്റാക്കിയിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് ലാക്ടേണും കാര്യങ്ങളൊക്കെയാണ്. അതിന് അയൺ വേണം. അയൺ നമ്മൾ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ആ അയൺ കോളത്തിനെ കൊന്നപ്പോൾ നമുക്ക് കുറച്ച് അയൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വില്ലേജിൽ രണ്ട് അയൺ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് അയണാണ്. അപ്പോൾ അയണ് മൈൻ ചെയ്യണം ഇനി, കാരണം നമ്മൾ ബിൽഡിലാണല്ലോ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ അയണില്ലാതെ ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒന്നും നടക്കൂല. അപ്പോൾ കുറച്ച് അയണ് മൈൻ ചെയ്യണം. വെള്ളത്തിന്റെ അടിക്ക് ഡോറ് കൊടുത്തിറങ്ങിയാൽ ഏത് കേവിൽ ഉണ്ടെങ്കിൽ അവിടുന്ന് മൈൻ ചെയ്യാനാണ് എന്റെ പ്ലാന്. അതാകുമ്പോൾ മോബ്സും കാര്യങ്ങളൊന്നും അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ കുറേ അയൺ മൈൻ ചെയ്ത് വെള്ളത്തിന്റെ അടിക്ക് ഡോർ എടുത്തിറങ്ങിയിട്ട് തന്നെ ഇപ്പം എന്റെ കയ്യിൽ ഒരു സ്റ്റാക്കിന്റെ മേലെ അയൺ ഉണ്ട്. ഇനി ഞാൻ കാട്ടിത്തരാം എങ്ങനെയാണ് ഞാൻ അയൺ മൈൻ ചെയ്തതെന്ന്. ഇനി ഈ അയൺ സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോളിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതേ കേവിക്ക് നമുക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇങ്ങനെ ഡോറ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് മൈൻ ചെയ്താൽ നമ്മൾ ശ്വാസം പെട്ടെന്ന് പോകുന്നില്ല, നമ്മൾ ഡെഡാവില്ല. ഇങ്ങനെ ഇരുന്ന് മൈൻ ചെയ്താൽ പെട്ടെന്ന് കിട്ടും ചെയ്യും. പിന്നെ ഞാൻ താഴ്ന്ന് മൈൻ ചെയ്തിട്ട് മേലോട്ട് വരാനുള്ള വഴി കാണില്ല. അപ്പോൾ നേരെ മേലോട്ട് വരാനുള്ള വഴി നോക്കി വന്നപ്പോഴാണ് എനിക്ക് അര സ്റ്റാക്ക് അയണായപ്പോൾ കയറാൻ നിന്നതാണ്. പിന്നെ ഒരു സ്റ്റാക്ക് അയണായി, ഒരു സ്റ്റാക്കിന്റെ മേലെ അയണായി. പിന്നെ ഞാൻ മേലോട്ട് പില്ലർ ചെയ്ത് പില്ലർ ചെയ്ത് വന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് സ്മെൽറ്റ് ചെയ്യാനിടാം. പകുതി കോള് പൊടി കൊടുക്കുക, പകുതി അയൺ ഇങ്കട്ട് ഇവിടെയും കൊടുക്കാം. പിന്നെ ഉള്ളിലുള്ള ഇതുണ്ട്, അതിലും കുറച്ചിട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കാം. ഞാൻ സ്മെൽറ്റ് ചെയ്ത അയണൊക്കെ ആക്കിയിട്ട് ബാക്കി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. ലാക്ടേണ് ബാക്കിയുള്ള സ്ഥലത്തും കൂടി ഒന്ന് വെക്കുകയാണ്. ഇനി നമുക്ക് ടൂൾസും ആർമറും ഒക്കെ ഒന്ന് സെറ്റാക്കാം. ആദ്യമായിട്ട് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഫീൽഡും കാര്യങ്ങളൊന്ന് സെറ്റാക്കണം. ഇനി നമുക്ക് ക്രോപ്സും കാര്യങ്ങളൊക്കെ നട്ടെടുക്കാം. ക്യാരറ്റും സീഡും വീറ്റ് സീഡുമാണ് നമുക്കിതിനാവശ്യമുള്ളത്. അങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇനി സീഡ് വരും. അപ്പോൾ സീഡും കാര്യങ്ങളൊക്കെ ക്രോപ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനി നമുക്ക് അയണും കാര്യങ്ങളൊക്കെ ഫുള്ളെടുത്തിട്ട് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. രാത്രിയാണ്, നമുക്ക് പുതിയ വീട്ടിൽ കിടന്നുറങ്ങാം.